നമ്മൾ പരമ്പരാഗതമായ ഇനങ്ങൾക്ക് പലതും കരിമുണ്ട നീലം.
എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ഒന്നുകൂടെ ഷെയർ ചെയ്യുക. എവിടാണ് പെൻഡൻസി ഉള്ളതെന്ന് നിങ്ങൾ പറയുക. അതനുസരിച്ച് നമ്മൾ സ്പെഷ്യൽ മീറ്റിംഗ് ലോക്കൽ ബോഡികളെയും ബന്ധപ്പെട്ട വികസന വകുപ്പുകളെ എല്ലാം ചേർത്ത് പ്രത്യേക മീറ്റിംഗ് നടത്താമെന്ന് ജില്ലാ കളക്ടർ.
ഞങ്ങൾ ഇന്ന് മീറ്റിംഗ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. പക്ഷെ മരം മുറിയാണല്ലേ പ്രധാനമായിട്ട് വന്ന്, അതൊക്കെ കഴിഞ്ഞോ? നിങ്ങൾ LHDന്റെ പ്രതിനിധി, പിന്നെ അതിന് ആവശ്യമുണ്ടെങ്കിൽ ഫോറസ്റ്റിന്റെ പ്രതിനിധി ആയിട്ട് തീരുമാനിച്ചാൽ മതി.
അതിലുണ്ട്.
അങ്ങനെയുള്ള ഒന്ന് പിന്നെ പക്ഷെ അത് അധികം ഡിലേ ആക്കണ്ട. അത്
ഇല്ല ഇല്ല സാറേ.
8% കേരളത്തിലെ കുരുമുളക് പ്രൊഡക്ഷന്റെ
മേഖലയിലുണ്ട്, പീരുമേടുണ്ട്, പിന്നെ ഇടുക്കിയിൽ വളരെ കുറച്ചെണ്ണമുള്ളൂ. അത്രയും ഫിറ്റ്നസ് ഇല്ലാത്തതല്ല, നമുക്ക് അവിടെ താമസിക്കുന്നില്ല ആളുകൾ, ഉപയോഗയോഗ്യം അല്ലാതെ കിടക്കുകയാണ്.
ഫിറ്റ്നസ് ഇല്ലാത്തതിൽ ആൾക്കാർ താമസിക്കുന്നുണ്ടോ? ആ,
അപ്പോൾ അതുകൊണ്ട് ആളെ പോസ്റ്റ് നമ്മൾ അങ്ങോട്ട് അക്കോമഡേഷൻ കൊടുത്തിട്ടില്ല.
കൃത്യമായിട്ട് പറഞ്ഞതാ. പിന്നെ പാലക്കാട് ഒരു സ്കൂൾ കെട്ടിടം തകർന്നു വീണു. ഭാഗ്യത്തിന് അത് അവധി ദിവസമായിരുന്നു. അത് ഈ ഇടുക്കിയിൽ സൂട്ടബിൾ ആയിട്ടുള്ള ഇപ്പൊ കാട്ടുപടവല,
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കളക്ടറെ അടുത്ത് ഞാനത് പറഞ്ഞിരുന്നു. കാരണം ഇത് മരങ്ങൾ ശരിക്കും അപകടമാണെന്ന് പറഞ്ഞ് നമുക്ക്, പക്ഷേ ഇത് മറ്റേ ഈ അയൽവക്കത്തിന്റെ പരാതികൾ വെച്ചുകൊണ്ട് പല മരങ്ങൾ.
സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക് കൃഷി നമുക്ക് 37,000 ബ്ലൂബെറി ഇതൊക്കെ പേരിനാണെങ്കിലും നമ്മുടെ ഇപ്പോൾ തന്നെ അതാണ് നമ്മളിപ്പോൾ പ്രസന്റേഷനായിട്ട് ഇവിടെ കാണിച്ചിരിക്കുന്നത്. രക്ഷപ്പെടുത്തിയത് കുരുമുളകായിരുന്നു. അപ്പോൾ ഇടുക്കി ജില്ലയിൽ പണ്ട് അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണെങ്കിലും ഈ വന്യമൃഗ മൂലമുള്ള അവയുടെ കൃഷിനാശം വരുന്ന അവ മൂലമുള്ള കൃഷിനാശം വളരെയധികം പ്രശ്നമാണ്. എന്ത് ചെയ്യുമെന്നുള്ളൊരു രീതിയിലേക്ക് മാറി. കുരുമുളക് കൃഷിയെ നമുക്ക് കാര്യമായി പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിനായിട്ട്.
എന്നാലും വന്യമൃഗ ശല്യമുള്ള ഏരിയയിൽ ഇപ്പൊ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ മെഡിസിനൽ പ്ലാന്റ്സ് പോലെയുള്ളത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇൻഫോം തോമസ് ഐസക് സാർ ഇവിടെ വന്നിരുന്നല്ലോ, അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോഴും പറഞ്ഞു മെഡിസിനൽ പ്ലാന്റ്സിന് വലിയൊരു സ്കോപ്പ് ഉള്ളതാണ്. അത് ട്രൈബ്സിനും അവരുടെ പരമ്പരാഗത ചികിത്സാ രീതിക്കും പറ്റും. നമുക്ക് ഇത് ബൾക്കായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഇവിടെ മറ്റത്തൂര്, തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂരുള്ള ഒരു കുറുന്തോട്ടി, ആ ഒന്ന് രണ്ട് വാർഡുകളിൽ തുടങ്ങിയ കുറുന്തോട്ടി കൃഷി ഇപ്പോഴ് മറ്റ് അടുത്ത പഞ്ചായത്തുകൾ ഏറ്റെടുത്തു എന്നുള്ളത്. ആ ഒരൊറ്റ കുറുന്തോട്ടി കൃഷിയിലൂടെ എത്രയോ ഫാമിലീസ് അവരുടെ ഉപജീവനം കണ്ടെത്തുന്നുണ്ട്. അവരുള്ള ഓപ്പൺ ഏരിയ മുഴുവൻ ഇങ്ങനെ കുറുന്തോട്ടി കൃഷിയായിട്ട് ഉപയോഗിക്കും. ഇവിടെ വന്യമൃഗങ്ങളെ അട്രാക്ട് ചെയ്യുന്ന പിന്നെ കൃഷികൾ അല്ലെങ്കിൽ ചിലപ്പോൾ തീറ്റപ്പുല്ല് നമുക്ക് വളരെ അത്യാവശ്യമുണ്ടാണ്. ഫോറസ്റ്റ് ബോർഡറിൽ കൊണ്ടുപോയി തീറ്റപ്പുല്ല് കൃഷി ചെയ്തു അല്ലെ വാഴ കൃഷി ചെയ്ത് അത് പൂർണ്ണം തീർച്ചയായിട്ടും വന്യമൃഗശല്യം ഉണ്ടാവും. അപ്പൊ അങ്ങനെ വന്യമൃഗശല്യം കുറക്കുന്ന ഇങ്ങനെ ഒരുപാടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ പറഞ്ഞു, ഈ നമ്മുടെ മഞ്ഞളിന് ഒരുപാട് ഡിമാൻഡ് ഉണ്ട്, മഞ്ഞ കൂവ ഡിമാൻഡ് ഉണ്ട്, കൂവ ഡിമാൻഡ് ഉണ്ട്. എന്തിന് നമ്മുടെ നെല്ലി പോലും, നെല്ലിക്ക പോലും, നമ്മുടെ ഈ ചവനപ്രാശത്തിലൊക്കെയുള്ള നെല്ലിക്ക ഏറ്റവും കൂടുതലുള്ള ഇൻഗ്രീഡിയന്റ് ആണ് നെല്ലിക്ക. ഈ നെല്ലി പോലും പിന്നെ നമുക്ക് ആവശ്യത്തിന് ഇന്ത്യയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ആവശ്യമുള്ളതിന്റെ എത്രയോ ഇരട്ടി ചവനപ്രാശം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതിലുള്ള നെല്ലിക്ക എവിടെ നിന്ന് വരുന്നു ആർക്കും അറിഞ്ഞൂടാ. മീൻസ് മായമാണ് വരുന്നത്.
ഇപ്പൊ ഇങ്ങനെയുള്ള കൃഷി രീതികൾ ഐഡന്റിഫൈ ചെയ്യാം. വേണമെങ്കിൽ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ്, ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് പിന്നെ എക്സ്പേർട്സിനെ കൊണ്ടുവരാം. നിങ്ങൾ കുറെ അഗ്രോ ഇക്കോളജിക്കൽ സോൺസ് ഒക്കെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടല്ലോ. ഓരോ ഏരിയയിലും സ്യൂട്ടബിൾ ആയിട്ടുള്ള crops, man animal conflict, forest ഡിപ്പാർട്ട്മെന്റും ഭയങ്കര റിലീഫ് ആയിരിക്കും. അങ്ങനെയുള്ള ക്രോപ്സ് ആകുമ്പോഴത്തേക്ക് ആ ഭാഗത്തേക്ക് ബോർഡർ ലൈൻ ഏരിയയിൽ നമ്മുടെ പിന്നെ അനിമൽ ഇൻട്രൂഷൻസ് വരുന്ന ബോർഡർ ലൈൻ ഏരിയയിൽ എന്തൊക്കെ കൃഷികൾ കർഷകർക്ക് അവർക്ക് ഈക്വലി വരുമാനം കിട്ടുന്നതായിരിക്കണോ അത്?
അത് ഡിസ്നോട്ടിഫൈ അതിന്റെ റെക്കോർഡ്സ് ഉണ്ട്, അവൈലബിൾ ആണ്. ഇതിന്റെ ഇടയിൽ 1931-ലും 32-ലും PWDന്റെ ചീഫ് സൂപ്രണ്ടിങ് എഞ്ചിനീയറുടെ ഒരു ഉത്തരവും കത്തൊക്കെ ഉണ്ട്. അതിൽ ഈ റോഡിനെ കുറിച്ച് പറയുന്നിടത്ത് ആ റോഡിന്റെ മിഡിൽ നിന്ന് 50 feet on either side, 50 feet on either side എന്ന് പറയുമ്പോൾ ടോട്ടൽ 100 ഫീറ്റ് വിഡ്ത്തിലുള്ള റോഡിനെ കുറിച്ചും അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ ഉത്തരവിൽ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, this order is issued in concurrence with conservator of forest അങ്ങനെ ഒരു വാക്കും കൂടിയുണ്ട്. അപ്പൊ ഇതെല്ലാമായിട്ട് അവസ്ഥയിലാണെങ്കിൽ ഇപ്പോഴ് ഒരു വിഷയം വന്നിരിക്കുന്നത് ആ റോഡ് പിന്നെ അതായത് വിജ്ഞാപനം ചെയ്ത് അതായത് വനപ്രദേശത്താണ്, അതുകൊണ്ട് അത് തടസ്സപ്പെട്ടിരിക്കുന്ന പരിവേഷ് പോർട്ടലിൽ അതിന്റെ പിന്നെ ക്ലിയറൻസ് ഒക്കെ വേണമെന്നുള്ള രീതിയിലാണ് പോകുന്നത്. പക്ഷെ അതിൽ എനിക്കും ഇപ്പോൾ ഒരു സംശയമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ വനനിയമങ്ങൾ വരുന്നതിന് മുന്നേ നമ്മുടെ 961-ലെ നമ്മുടെ സംസ്ഥാന വനനിയമമായാലും 1980-ലെ നമ്മുടെ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് ആയാലും ഇതൊക്കെ വരുന്നതിന് മുന്നേ ഡീനോട്ടിഫൈ ചെയ്ത പോർഷൻ ഈ 2775.7 ഹെക്ടർ അത് വീണ്ടും വനത്തിന്റെ പരിധിയിൽ വരുമോ? വൺസ് ഡീനോട്ടിഫൈ ചെയ്ത ഒരു വനം അങ്ങനെയാണെങ്കിൽ ഒരുപാട് ഏരിയാസ് വരുമല്ലോ പിന്നീട്. ഇതല്ലാണ്ട് സ്റ്റേറ്റിൽ മൊത്തം ഒരു വലിയൊരു വിഷയമാവുമല്ലോ എന്നുള്ളതൊന്ന് വനം വകുപ്പിന്റെ മൂന്നാർ DFO ഈ മീറ്റിംഗിൽ വരാൻ ഉണ്ടല്ലോ, നമുക്കത് ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ടൊന്ന് നമുക്ക് സംസാരിക്കണം. കാരണം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 2-ാം തീയതി രാവിലെ